തമിഴ് സിനിമയുടെ നെടുന്തൂണുകളാണ് രജനീകാന്തും കമലഹാസനും. ഇരുവരും ഒരു ഫ്രെയിമിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും. ലോകേഷ് കനകരാജ് സംവിധാനത്തിൽ ഇരുവരും ഒന്നിച്ചെത്തുന്ന സിനിമ ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ നിന്ന് ലോകേഷ് കനകരാജ് പുറത്തായി എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ നിരവധി സംവിധായകരുടെ പേരാണ് ഇതിനു പിന്നാലെ ഉയർന്നു കേൾക്കുന്നത്. പ്രദീപ് രംഗനാഥനാണ് ഈ ചിത്രത്തിൽ സംവിധായകൻ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്ന ആദ്യ പേര്. ലവ് ടുഡേ, കോമാളി തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ പ്രദീപ് തുടർച്ചയായി രണ്ട് നൂറ് കോടി സിനിമകളാണ് പ്രേക്ഷകർക്ക് നൽകിയത്. നേരത്തെ രജനീകാന്തിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പ്രദീപ് വെളിപ്പെടുത്തിയിരുന്നു. കാർത്തിക് സുബ്ബരാജ്, വെങ്കട് പ്രഭു, അറ്റ്ലി തുടങ്ങിയവരുടെ പേരുകളും ഉയർന്നുണ്ട്. അതേസമയം ഗൗതം മേനോൻ ഒരവസരം കൊടുത്താലോ എന്ന് ആരാധകർ എക്സിലൂടെ പറയുന്നുമുണ്ട്. ഗൗതം മേനോന്റെ സ്റ്റൈലിഷ് ഫ്രെയിമുകൾക്ക് കമലഹാസന്റെയും രജനീകാന്തിനെയും കാണാൻ ആഗ്രഹമുണ്ടെന്ന് പലരും കുറിക്കുന്നതുമുണ്ട്. കമലഹാസനുമായി ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നുണ്ടെന്നും എന്നാൽ ആ സിനിമയുടെ സംവിധായകനെ ഉറപ്പിച്ചിട്ടില്ലെന്നും രജനീകാന്ത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞു. അടുത്തിടെ രാജ് കമൽ ഫിലിംസും റെഡ് ജയന്റ് മൂവീസും ചേർന്ന് ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്. ആ സിനിമയുടെ സംവിധായകൻ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. കമലിനൊപ്പം വീണ്ടും ഒരുമിച്ച് അഭിനയിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. പക്ഷേ അതിന് അനുയോജ്യമായ കഥയും കഥാപാത്രവും കിട്ടണം. അദ്ദേഹത്തിനൊപ്പം വീണ്ടും ഒന്നിക്കുന്ന പ്ലാൻ ഉണ്ട്. പക്ഷേ ഇനിയും കഥയും കഥാപാത്രവും സംവിധായകനും ഒന്നും ഫിക്സ് ആയിട്ടില്ല എന്ന് രജനീകാന്തിൻ്റെ വാക്കുകൾ. ഇതോടെയാണ് ലോകേഷ് കനകരാജ് ഈ സിനിമയിൽ നിന്ന് ഔട്ടായോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. കൂലിയുടെ പരാജയമാണോ ഈ സിനിമയിൽ നിന്ന് ലോകേഷിനെ ഒഴിവാക്കാൻ കാരണമെന്ന് എക്സിൽ പലരും കുറിക്കുന്നു. രജനീകാന്തും ലോകേഷ് കനകരാജും ഒന്നിച്ച ചിത്രമായിരുന്നു കൂലി. ആഗോളതലത്തിൽ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ സിനിമ നേടിയെങ്കിലും പലയിടത്തും ചിത്രം ആവറേജിൽ ഒതുങ്ങേണ്ടി വന്നു. നിറയെ ട്രോളുകളാണ് സിനിമയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. സിനിമയിലെ ക്ലൈമാക്സ് സീനാണ് ഏറെ വിമർശിക്കപ്പെട്ടത്.